നമസ്കാരം. തീരദേശ മേഖലയിൽ കടലാക്രമണത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് വ്യാപാരികളുടെ കൈത്താങ്ങ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് kothamangalam കമ്മിറ്റി ഇതിലേക്ക് ശേഖരിച്ച വിവിധ സാധനങ്ങൾ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചെല്ലാനം, കണ്ണമാലി പ്രദേശങ്ങളിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം എത്തിക്കുന്നതിന് രംഗത്ത് വന്നിട്ടുള്ളത്. ചെല്ലാനം, കണ്ണമാലി പ്രദേശത്തെ തീരദേശവാസികൾക്ക് കടലാക്രമണത്തിന്റെ ദുരിതം നിരവധി കുടുംബങ്ങളെയും മത്സ്യത്തൊഴിലാളികളെയും വ്യാപാരികളെയും ഏറെ ദുരിതത്തിലാക്കിയ അവസ്ഥയാണുള്ളത്. കടലാക്രമണ ദുരന്തത്തിന്റെ കഷ്ടത അനുഭവിക്കുന്ന വ്യാപാര സമൂഹത്തെ ഒരു കൈത്താങ് എന്ന നിലയിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്ലീനിംഗ് ആവശ്യമായ ബ്രഷുകൾ, ബ്ലീച്ചിംഗ് പൗഡറുകൾ, ഫിനോയിലുകൾ മുതലായ സാധനങ്ങൾ ജില്ലയിലെ മുഴുവൻ നിയോജക മണ്ഡലത്തിൽ നിന്നും കളക്ട് ചെയ്ത് ജില്ലാ കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും ജില്ലാ കമ്മിറ്റി ദുരിതമനുഭവിക്കുന്ന യൂണിറ്റുകളിൽ അത് എത്തിച്ചു നൽകുകയും ചെയ്യും. ഇതിന്റെ ഭാഗമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി kothamangalam നിയോജക മണ്ഡലം യൂത്ത് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കളക്ട് ചെയ്ത സാധനങ്ങൾ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ, നിയോജക മണ്ഡലം സെക്രട്ടറി റെന്നി പി വർഗീസ്, സംസ്ഥാന കൗൺസിൽ അംഗം മൈദീൻ ഇഞ്ചക്കുടി, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം president P M Shamjal, youth wing ജില്ലാ സെക്രട്ടറി അജു മാത്യു, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം സെക്രട്ടറി ഇട്ടുപ്പ് ഓലിയപ്പുറം, ട്രഷറർ അജിത് കുമാർ, കമ്മിറ്റി അംഗങ്ങളായ മുഹമ്മദ് മാഹിൻ, ബെന്നി പള്ളിമാലി തുടങ്ങിയവർ പങ്കെടുത്തു.